ചിന്നക്കനാൽ ഭൂവിഷയത്തിൽ ഹിയറിംഗിന് ഹാജരാകുന്നതിന് സമയം നീട്ടി നൽകണമെന്നാവശ്യപ്പെട്ട് മാത്യു കുഴൽനാടൻ എംഎൽഎ അപേക്ഷ നൽകി. കെപിസിസിയുടെ ജാഥയും മറ്റു മീറ്റിംഗുകളും ചൂണ്ടിക്കാണിച്ച് ഒരു മാസത്തെ അധിക സമയം അനുവദിക്കണമെന്നാണ് മാത്യു കുഴൽനാടൻ ആവശ്യപ്പെട്ടത്. അപേക്ഷ പരിഗണിക്കുമെന്ന് റവന്യൂ അധികൃതർ വ്യക്തമാക്കി.
ചിന്നക്കനാലിൽ റിസോർട്ട് ഭൂമി കൂടാതെ 50 സെന്റോളം സർക്കാർ ഭൂമി അനധികൃതമായി കൈവശം വെച്ചതിന് കഴിഞ്ഞ 27-ാം തീയതിയാണ് റവന്യൂ വകുപ്പ് മാത്യു കുഴൽനാടനെതിരെ കേസെടുത്തത്. തുടർന്ന് ലാൻഡ് റവന്യൂ തഹസിൽദാർക്ക് മുന്നിൽ ഹിയറിംഗിന് ഹാജരാകുവാൻ നിർദ്ദേശം നൽകി നോട്ടീസ് അയച്ചിരുന്നു. എന്നാൽ നോട്ടീസ് പ്രകാരം നേരിട്ട് ഹാജരാകുവാൻ കഴിയില്ലെന്നും ഒരു മാസത്തെ സമയം നീട്ടി നൽകണമെന്നും ആവശ്യപ്പെട്ട് മാത്യു കുഴൽനാടൻ ലാൻഡ് റവന്യൂ തഹസിൽദാർക്ക് അപേക്ഷ സമർപ്പിച്ചു. കെപിസിസിയുടെ ജാഥയും മറ്റു മീറ്റിംഗുകളും ചൂണ്ടിക്കാട്ടിയാണ് കുഴൽനാടൻ അപേക്ഷ നൽകിയിരിക്കുന്നത്.
കോൺഗ്രസ് പാർട്ടിയുടെ ഒരു സംസ്ഥാന ജാഥ നടക്കുന്നതിന്, ആ ജാഥ തീർന്നതിന് ശേഷം അടുത്ത മാസത്തേക്ക് വിചാരണയ്ക്ക് ഹാജരാകാമെന്നാണ് അറിയിച്ചിട്ടുള്ളത്.
കുഴൽനാടന്റെ കയ്യേറ്റ ഭൂമിയുമായി ബന്ധപ്പെട്ട കേസിൽ തുടർ നടപടികൾ അപേക്ഷ പ്രകാരമുള്ള കാലാവധി അവസാനിച്ചതിനു ശേഷമായിരിക്കും ഉണ്ടാകുക.